വേളാങ്കണ്ണി പോയതിന് ശേഷമാണ് കുഞ്ഞുണ്ടായത്. ആ പിന്നെ ജനിച്ച ശേഷം കുഞ്ഞിന് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. അപ്പം മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് മോളിപ്പോൾ ഞങ്ങളടുത്തിരിക്കുന്നത്.
ഇവിടെ വന്നിരിക്കുമ്പോൾ എന്താ തോന്നുന്നത്?
നമുക്ക് ഈശോ നമ്മുടെ അടുത്തുള്ളത് പോലെ.
പറ്റുന്ന സമയത്തൊക്കെ വന്നിരിക്കാറുണ്ട്?
ആ, ഉണ്ട്.
ആക്സിഡൻറ്റിൽ എൻ്റെ ഒരു കാല് പോയി, പിന്നെ ശരിക്കും കഴുത്ത് പോയി, അങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ പ്രശ്നങ്ങളിലൊക്കെ ഇത് റിക്കവറിയായി. ഇതിനോടൊന്ന് പ്രാർത്ഥനയോടുകൂടി വന്നപ്പോൾ അത് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി.
കേരളത്തിന്റെ വേളാങ്കണ്ണി എന്നറിയപ്പെടുന്ന വെട്ടുകാട് പള്ളി ജാതിമത ഭേദമന്യേ പതിനായിരക്കണക്കിന് പേരാണ് ദിവസവും ഇവിടെ എത്തുന്നത്. ഇവിടെ എത്തി പ്രാർത്ഥിച്ചാൽ കാര്യസിദ്ധി ഉറപ്പെന്നാണ് വിശ്വാസം. കാണാം തിരുവനന്തപുരം ജില്ലയിലെ വെട്ടുകാട് പള്ളിയുടെ വിശേഷങ്ങൾ.
നമ്മളിവിടെ തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നത്. ആ
പോയി തമിഴ്നാട്ടിൽ നിന്നാണോ അതോ ഇവിടെ എവിടെയെങ്കിലും താമസിക്കുന്നതാണോ?
ഇല്ല ഇല്ല, ഇവിടെ താമസിക്കണില്ല.
സ്ഥിരം
നമ്മളിപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് നേരെ ഇങ്ങ് വരിക.
മാസം തോറും പോയി
ആ, വരും.
ജീവിതത്തിൽ നടക്കുന്ന അനുഗ്രഹങ്ങളെല്ലാം ക്രിസ്തുരാജൻ തന്നത് തന്നെയാണ്. ഇന്ന് വരെ നമ്മളെ ജീവൻ നിലനിൽക്കുന്നതും ക്രിസ്തുരാജൻ്റെ അനുഗ്രഹം തന്നെയാണ്.
ഇവിടെ വന്നിരിക്കുമ്പം എന്താ തോന്നാറ് സാധാരണ?
ഒരു മനസ്സിനൊരു ശാന്തത അങ്ങനെ ഉണ്ടാകാറുണ്ട്.
ഒരുപാട് അനുഗ്രഹം ക്രിസ്തുരാജൻ തന്നു. ഞാൻ അടുത്ത് താമസിക്കുന്നു. ഇനി കരഞ്ഞ് പ്രാർത്ഥിച്ചാൽ എല്ലാം നേടാം, എല്ലാം ദൈവം തരും.
മാതാവുള്ളതുകൊണ്ടാണ് ഇപ്പോൾ എൻ്റെ മോൾ എൻ്റെ കൂടെ നിൽക്കുന്നത്. ഫലമായിട്ടാണ് ഞങ്ങൾ വേളാങ്കണ്ണി പോയിട്ടാണ്, കുഞ്ഞുങ്ങളില്ലായിരുന്നു. വേളാങ്കണ്ണി പോയതിന് ശേഷമാണ് കുഞ്ഞുണ്ടായത്. ആ പിന്നെ ജനിച്ച ശേഷം കുഞ്ഞിന് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. അപ്പം മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് മോളിപ്പോൾ ഞങ്ങളടുത്തിരിക്കുന്നത്. ആ മാസത്തിൽ വരാൻ വരുന്നുണ്ട്. പിന്നെ ലീവ് കിട്ടുമ്പോഴൊക്കെ വരാറുണ്ടായിരുന്നു. ഇപ്പോൾ ജോലി ഒക്കെ പോയി, മോളിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഭാഗമായിട്ട് എപ്പോഴും പോകണം ഹോസ്പിറ്റലിലൊക്കെ. അപ്പം ഞങ്ങൾ ഇപ്പോഴും ഹോസ്പിറ്റലിൽ നിന്ന് വരണ വരവാണ്. നാളെ കുറച്ച് ട്രീറ്റ്മെൻ്റ് ഉണ്ട്, മാഡത്തിനെ കാണിക്കണം. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ബ്ലഡ് ടെസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ റിസൾട്ട് കിട്ടാൻ താമസിക്കും. അപ്പം മാതാവിനൊന്ന് കണ്ടിട്ട് റിസൾട്ടൊക്കെ നോർമലാവണമെന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത് തന്നെ.
അല്ല, ഒരുപാട് ആഗ്രഹത്തിന് പ്രാർത്ഥനയ്ക്ക്, അതാ നേരത്തെ പറഞ്ഞല്ലോ കുഞ്ഞിൻ്റെ അടക്കമുള്ള വിഷയങ്ങളൊക്കെ പറയാം. അപ്പം ജീവിതത്തിൽ ഒരുപാട് ഇങ്ങനെ ദുരിതം അനുഭവിക്കുന്ന, വിഷമം അനുഭവിക്കുന്നവരൊക്കെ
വിഷമമുണ്ട്. എല്ലാം ഉണ്ടായിരുന്നു. ഫാദറടുത്ത് വേറൊരു സ്ത്രീയായിട്ടൊക്കെ പോയി. പിന്നെ ആ ദൈവം നമ്മളെ കൈവിട്ടില്ല. എപ്പോഴും നമ്മുടെ താങ്ങും തണലുമായിട്ടും ഉണ്ട്.
ജോലിയുടെ കാര്യം അങ്ങനെയൊക്കെ പല കാര്യങ്ങൾ വെച്ച് പിന്നെ കുഞ്ഞിനിപ്പം ഇപ്പോൾ ഒരാഴ്ച ആയതേ ഉള്ളൂ, പനിയായിരുന്നു, കുറയുന്നില്ലായിരുന്നു. പിന്നെ നോക്കിയപ്പോൾ മോന് ന്യൂമോണിയ ആയിരുന്നു. അങ്ങനെ അതിനുവേണ്ടി ഇങ്ങനെ പ്രാർത്ഥിച്ച് ഇപ്പം സുഖമായി ഇങ്ങനെ ഞങ്ങൾ വന്നതായി ഇപ്പം ഇങ്ങോട്ട്.
അപ്പൊ അത് കുറഞ്ഞു വന്നതായിട്ട് അതിൻ്റെ ഇതിനു വേണ്ടി പ്രാർത്ഥിക്കാൻ വന്നതാണല്ലേ, ആളിനെയും കൊണ്ടുവന്നതാ.
അതെ അതെ.
ജീവിതത്തിലെ എല്ലാ വിഷമഘട്ടങ്ങളിലും ഇവിടെയാണ് വരുന്നത് അല്ലേ?
അതെ, എപ്പോഴും ഇവിടെ തന്നെയാണ് വരുന്നത്.
പ്രാർത്ഥനയൊക്കെ സഫലമാണ്.
ആ, സഫലമാവാറുണ്ട്.
എന്തെങ്കിലും ആ, എത്ര വിഷമത്തോടെ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രാർത്ഥിച്ച് ജീവിതത്തിലുണ്ടായ എന്തെങ്കിലും മാറ്റം എന്തെങ്കിലും പറയാം?
വിഷമത്തോടെ വന്ന് ഈ മുഖം കാണുമ്പോഴത്തേക്ക് സമാധാനം കിട്ടാറുണ്ട്. അത് തന്നെയാണ് എപ്പോഴും.
മോളുടെ ജനനം പെട്ടെന്നായിരുന്നു, ഒരു കുഴപ്പമില്ലാതെയൊക്കെ പ്രസവിച്ച് ഭാര്യയുടെ ഡെലിവറിയൊക്കെ നന്നായിട്ട് നടന്നു.
വിശ്വാസമാണ്.
വിശ്വാസമാണ്. വിശ്വാസം.
എന്ത് വന്ന് ഇവിടെ നിൽക്കുമ്പോൾ?
ഇല്ല, മനസ്സിന് വിഷമം വരുമ്പോഴത്തേക്ക് ആദ്യം വരുന്നത് ഇവിടെയാണ്. അപ്പം നല്ല ഇതാണ്. നമ്മൾ അങ്ങനെയില്ല, മിക്ക ദിവസവും വരാറുണ്ട്.
ചില അപകടങ്ങൾ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. ആ അപകടത്തിൽ നിന്ന് വളരെ ബുദ്ധിമുട്ടിലായിരുന്നു ആ സമയം. അന്നേരം ഒരു വെളിപാട് പോലെ ഈ ദൈവത്തെ ഒന്ന് കണ്ടു. അപ്പോൾ എനിക്കുണ്ടായ മാറ്റങ്ങൾ വളരെ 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 അത്ഭുതകരമായിരുന്നു.
മാറ്റം ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞ പോലെ പുള്ളിക്കാരൻ വിശ്വസിച്ചത് എന്നിലൂടെയാണ്. ഞാനെന്ന് പറഞ്ഞാൽ ഹിന്ദുവാണ്, ഹിന്ദു ഫാമിലിയിലുള്ളതാണ്. പക്ഷേ എനിക്ക് ഒത്തിരിയേറെ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ ഈ നിൽക്കുന്ന ഈ നിമിഷം വരെ അത്രയ്ക്കും നമ്മൾ വേറൊരാളോട് പറഞ്ഞാൽ അവർക്ക് വിശ്വസിക്കാൻ പറ്റില്ല എന്ന തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ്. കാരണം നമ്മളുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രതിസന്ധികളും പ്രയാസങ്ങളും വന്നു ചേരാറുണ്ട്. പക്ഷേ നമ്മൾ അതൊക്കെ എങ്ങനെ തരണം ചെയ്തു പോവും എന്ന് ഇങ്ങനെ അത്രയും വിഷമത്തിൽ, അതായത് നമുക്ക് ഒരു സ്വാഭാവികമായിട്ടുള്ള ലൈഫിൽ ഫേസ് ചെയ്യാൻ പറ്റുന്നതിനേക്കാളും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളായിരിക്കും. പക്ഷെ ആ സമയത്ത് നമ്മളിങ്ങനെ മനസ്സിൽ ഇവിടെ വരാൻ പറ്റിയില്ലെങ്കിലും കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ദൈവദൂതനെ പോലെ നമ്മളെ മുന്നിൽ ആരെങ്കിലും എത്തിയിരിക്കും. നമ്മൾ അതിൽ നിന്ന് ഓവർകം ചെയ്ത് വന്നിരിക്കും. അത് ഭയങ്കര ഒരു അത്ഭുതമാണ്. കാരണം അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതാണ്. ഈ നിമിഷം വരെ ഞാൻ ഇങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഇവിടുത്തെ വിശ്വാസം, ഈശോയിലുള്ള വിശ്വാസം, ഈ പള്ളിയിലുള്ള, ഇപ്പോഴും ഞാൻ വന്നിരിക്കുന്നത് എനിക്ക് അത്രയേറെ സങ്കടമായിട്ടുള്ള ഒരു കാര്യം ഉണ്ടായി. അപ്പോൾ എന്നെ മനസ്സിലിങ്ങനെ തോന്നും വരണം, വന്നു കഴിഞ്ഞാൽ അതെനിക്കത് ക്ലിയറായി കിട്ടും. ആ സങ്കടം അങ്ങ് പാടെ മാറിക്കിട്ടും. അത്രയ്ക്കും വിശ്വാസമാണ്.
നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് hotel Karthika park Kazhakkoottam.
Al Amana Gold and Diamonds, ultimate destination for designs and diamonds. Al Amana Gold and Diamonds, Bishara Tower, near K.
മനത്തിന്റെ പൊന്നിൻ തിളക്കം Thalam fashion jewellers, Kadakkal, Venjaramoodu, Pothencode, Thiruvananthapuram, Dubai.
Motherland, Plamoodu, Pothencode branch, Kariavattom junction, Kariavattom. Phone nine eight nine five six four six eight three eight, eight zero eight nine four five seven double zero six.
John's Hypermarket, Silan Tower, near Popular Furniture, Service Road, Kazhakkoottam, Thiruvananthapuram. Our sister concern, John's Hypermarket and Sophia Shoe Mart, Pothencode.